ഇന്നലെ സ്റ്റാലിൻ ദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഒരു യൂട്യൂബ് വീഡിയോ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് വഖഫിന്റെ അടിവേരറുക്കുന്ന കണ്ടുപിടുത്തങ്ങളാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. തന്നെയുമല്ല, പല വിഷയങ്ങളും വഖഫ് സംബന്ധമായി മറനീക്കി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ള കുറെ കണ്ടുപിടുത്തങ്ങളും കൊണ്ട് ഇദ്ദേഹം വന്നിട്ട് അതിന് പറയുകയാണ് ഇത് വഖഫല്ല എന്ന് ഇദ്ദേഹം അതിന് തീരുമാനം നടത്തുകയുണ്ടായി. ഈ പറഞ്ഞിട്ടുള്ള സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന ഈ മുഫ്തി അദ്ദേഹം അവതരിപ്പിക്കുന്ന ഡോക്യുമെന്റിൽ ഈ പറഞ്ഞിട്ടുള്ള 10-23 മിനിറ്റിൽ അദ്ദേഹത്തിന്റെ വീഡിയോ, 23 അല്ല 30 മിനിറ്റോളമുണ്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ എന്നാണ് എൻ്റെ ഓർമ്മ. അതില് വെറും കൃത്രിമത മാത്രമേ ഉള്ളൂ. അതിലെന്നെ രസകരമായിട്ട് ആകർഷിച്ചിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നത് നീർക്കോലി രാജവെമ്പാലയായി എന്നാണ് പറയുന്നത്. അത് കാണാം. സ്റ്റാലിൻ ദേവൻ, ഇത് സ്റ്റാലിൻ ദേവന്റെ ചാനലാണ്. ഈ വീഡിയോ ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 29-ാം തീയതി, ഇന്നലത്തെ വീഡിയോയാണ്. ഇതിൽ ഇദ്ദേഹം പറയുന്നത് ഇന്ത്യയെ തന്നെ വഖഫാക്കാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് അതിന് താഴെ ഇദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് നീർക്കോലി രാജവെമ്പാലയായ കഥ. എന്നാൽ ഇവിടെ സ്റ്റാലിൻ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത് വഖഫ് ബോർഡ് നീർക്കോലിയല്ല സുഹൃത്തെ, വഖഫ് ബോർഡ് ഗജഗംഭീരനാണ്. ഈ ആനയുടെ പിന്നിൽ കണ്ടിട്ടുള്ള ആ മൃഗത്തോടാണ് കൃത്യമായിട്ട് ഉപമിക്കാൻ കഴിയുക. അപ്പോൾ നീർക്കോലി അല്ല നമ്മുടെ സ്റ്റാലിൻ ദേവൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വഖഫ് എന്ന് പറയുന്നത് അത് ഗജഗംഭീരനാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനെ എത്ര പേർ അതിന്റെ പിന്നിൽ കുരച്ചു കഴിഞ്ഞാലും അതിനൊരു കോട്ടം സംഭവിക്കുകയില്ല. അതങ്ങനെ നിലനിൽക്കും. എന്ന് വരെ നിലനിൽക്കും? യൗമൽ ഖിയാമത്ത് വരെ നിലനിൽക്കും. കാരണം ഇത് അള്ളാഹുവിന്റെ കൺട്രോളിലുള്ള ഒരു സംഭവമാണ്. ഇനി ഇവിടെ ഈ സ്റ്റാലിൻ ദേവൻ പറയുന്നത് ഇദ്ദേഹം അടിവേറിറക്കുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കാണാം.
എനിക്ക് കിട്ടിയ തെളിവ് മാരകമാണ്. അതായത് മുനമ്പം വസ്തു വഖഫാണെന്നും അത് വഖഫ് ബോർഡിനും അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന വഖഫ് ബോർഡിന്റെ ക്ലെയിമിന്റെ അടിവേരറുക്കുന്ന ഒരു കണ്ടെത്തലാണ് ഞാൻ നടത്തിയത്.
ഇവിടെ സ്റ്റാലിൻ ദേവൻ മാരകമായ അടിവേരറുക്കുന്ന കണ്ടുപിടുത്തം കണ്ടുപിടിച്ചതെന്തെന്നാൽ, കാരണം അദ്ദേഹം കുറെ നീട്ടിപ്പരത്തി പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനെ ഷോർട്ടാക്കി പറയുകയാണ്. അദ്ദേഹം പറയുന്നത് മൂസാ സേട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്ത് ഭാഗം വെക്കുകയാണ്. ആ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഈ കഥാനായിക എന്ന് പറയുന്ന ആമിന എന്ന് പറയുന്ന കുട്ടി. അതിന് 6 വയസ്സും. ബാക്കി ഇദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നത് സഹോദരിമാർക്കുമാണ്. അപ്പോൾ ഇപ്പോൾ ആമിനയാണ് ഇത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് എന്നാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം.
അത് 1945 ആണ് സംഭവിച്ചത്. മൂസ എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെടുന്നു. അദ്ദേഹത്തിന് അന്ന് 6 വയസ്സുള്ള മൈനറായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് നമ്മുടെ കഥയിലെ കഥാനായിക. ഇന്നും മുനമ്പത്തിന്റെ ഭാവി തീർച്ചയായിട്ടും ആമിനയുടെ പേരിലായിരിക്കും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആമിനയാണ് തീരുമാനിക്കാൻ പോകുന്നത് മുനമ്പം ഒരു വഖഫാണോ അല്ലയോ എന്ന്.
കണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് ഒരു ആമിന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഇതിന്റെ ഇപ്പോൾ ഇത് വഖഫാണോ അല്ലയോ എന്ന് പറയുക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ബുദ്ധിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വ്യക്തി വഖഫ് ചെയ്യുന്ന വഖഫ് ആധാരത്തിൽ ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ വഖഫ് വഖഫ് അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള അധികാരം ആമിനാക്കാണ് ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇദ്ദേഹം എത്രമാത്രം ബുദ്ധിശൂന്യനാണ്. അതായത് ഒരു അല്പം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മന്ദബുദ്ധിയെങ്കിലും എന്ന് വിളിക്കാം എന്ന ചുറ്റുപാടും കൂടി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഈ പറഞ്ഞിട്ടുള്ള സ്റ്റാലിൻ ദേവൻ എന്ന് എനിക്ക് നിങ്ങളോട് പറയുന്നതിൽ വളരെ ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
കാരണം ആമിനയുടെ അച്ഛനായിരുന്നു മൂസ, മൂസയുടെ അച്ഛനായിരുന്നു അബ്ദുൽ കരീം. ഈ അബ്ദുൽ കരീമിന്റെ അച്ഛനായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുള്ള അബ്ദുൽ സത്താർ. അപ്പോ ഈ അതിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ എല്ലാം എയും ബിയും പട്ടികയായിട്ട് ഒരു ജിംബു ഭായിയും ഒരു ഫാത്തിമ ഭായിയും തമ്മിൽ പാർട്ടിഷൻ ചെയ്തെടുത്തിരിക്കുകയാണ്. അങ്ങനെ വളരെ വിചിത്രമായ നമ്മുടെ കോമൺ സെൻസിന് ദഹിക്കാത്ത രീതിയിലുള്ള ഒരു ഭാഗപത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്.
കേട്ടല്ലോ, ഇദ്ദേഹം പറയുന്നത് എന്താണ്? ആമിനയാണ് ഇനി വന്നിട്ട് ഈ വിഷയം ഇത് വഖഫാണോ അല്ലയോ എന്ന് പറയുക. ആരാണ് ആമിന? ഇതാദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സ്റ്റാലിൻ ദേവൻ പറഞ്ഞിട്ടുള്ള കഥയിലേക്ക് നമ്മുടെ കഥാനായിക എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇദ്ദേഹം ആരംഭിക്കുന്നത്. ഈ കഥാനായികയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഹിസ്റ്ററിയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. അബ്ദുൽ കരീം അബ്ദുൽ സത്താർ സേഠ് എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ഈ സ്റ്റാലിൻ പറഞ്ഞതുപോലെ തന്നെ വളരെ ധനാഢ്യനായിരുന്നു. ആയിരക്കണക്കിന് ഏക്കർ സ്വത്തുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് 4 സന്താനങ്ങളാണ്, സോറി 5 സന്താനങ്ങളാണുള്ളത്. 4 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. അതില് മൂത്ത ആളുടെ പേരെനിക്കറിയില്ല. രണ്ടാമത്തെ മോളുടെ പേരാണ് ജിംബുബായ്. ആ ജിംബുബായിൽ നിന്നാണ് മുഹമ്മദ് സിദ്ദീഖ് ഈ 1948-ൽ 404.76 76 സെന്റ് സ്ഥലം തീർ വാങ്ങിക്കുന്നത്. മൂന്നാമത്തെ പെൺകുട്ടി റോമിബായ്. നാലാമത്തെ പെൺകുട്ടിയുടെ പേരെനിക്കറിയില്ല. അപ്പോൾ അഞ്ചാമത്തെ ഇതിൽ ഒരു ആൺകുട്ടി ഉള്ളതാണ് മൂസ സേട്ട് എന്ന് പറയുന്ന വ്യക്തി. ഇതാണ് ഒരു ആൺകുട്ടി, മൂസ അബ്ദുൽ കരീം സേട്ട്. അങ്ങനെ ഇവർക്ക് ഈ പറഞ്ഞിട്ടുള്ള മൂസ അബ്ദുൽ കരീം സേട്ട് അടങ്ങുന്ന ഈ 5 മക്കൾക്ക് അബ്ദുൽ കരീം സത്താർ സേട്ടിന്റെ വസ്തുവകകൾ അനന്തരാവകാശ നിയമപ്രകാരം ഭാഗിക്കുകയുണ്ടായി. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം മൂസ അബ്ദുൽ കരീം സേട്ട് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം സംഭവിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചതോടുകൂടിയിട്ട് അദ്ദേഹത്തിന്റെ സ്വത്ത് ശരീഅത്ത് അനുസരിച്ചിട്ട് ഭാഗിക്കപ്പെടുന്നു. ഈ ഭാഗിക്കപ്പെടാൻ വേണ്ടി വരുന്നതാരാണ്? സമൂഹത്തിലെ പണ്ഡിതന്മാരും ഉന്നതരുമായിട്ടുള്ള വ്യക്തികളാണ് ഈ സ്വത്ത് ഭാഗിക്കാൻ വേണ്ടി മക്കളുടെ ആവശ്യപ്രകാരം അവർ വരുന്നു. അവിടെ ഒരു അനീതിക്കും പഴുതില്ല. അവർ സ്വത്ത് ഭാഗിക്കുന്ന സമയത്ത് ഈ മൂസ അബ്ദുൽ കരീം സേട്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് സ്റ്റാലിൻ പറഞ്ഞിട്ടുള്ള കഥാനായിക, 6 വയസ്സുള്ള ആമിനാബായി. ഞങ്ങൾ അവരെ അമ്മാജാൻ ബായി എന്ന് വിളിക്കുന്നു. അപ്പോൾ ശരീഅത്ത് നിയമം അനുസരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മൂസ അബ്ദുൽ കരീമിന്റെ സ്വത്ത് ആമിനാബായിക്ക്, മകൾ ആമിനാബായിക്ക് കിട്ടുന്നു. മക്കൾ ആൺകുട്ടികൾ ഇല്ലാത്തത് കൊണ്ട് ബാക്കി സ്വത്തുക്കൾ ഇദ്ദേഹത്തിന്റെ സഹോദരിമാർക്ക് പോകുന്നു. ഇദ്ദേഹത്തിന്റെ 4 സഹോദരിമാർക്ക് ബാക്കി സ്വത്തുക്കൾ പോവുകയാണ്. അതിൽ മൂത്തത് പെൺകുട്ടി, രണ്ടാമത്തത് ജിംബുബായി, മൂന്നാമത്തത് റോമിബായി, നാലാമത്തെ പെൺകുട്ടിക്കും. അങ്ങനെ 4 പെൺകുട്ടികൾക്കും മൂസ അബ്ദുൽ കരീം സേട്ടിന്റെ സ്വത്തിന്റെ ഭാഗം ലഭിക്കുന്നു. മൂസ അബ്ദുൽ കരീം സേട്ട് എന്ന് പറയുന്ന തന്റെ സഹോദരനിൽ നിന്ന് ജിംബുബായിക്ക് അനന്തരാവകാശമായി കിട്ടിയിട്ടുണ്ടായിരുന്നത് 439 ഏക്കർ സ്ഥലമാണ്. ഈ 439 ഏക്കർ സ്ഥലത്തിൽ നിന്നാണ് ഈ സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തി 1948 തീറ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. വില കൊടുത്തിട്ട് ജിംബുബായിൽ നിന്ന് ഈ 439 വാങ്ങിക്കുന്നില്ല, 404.76 ആണ് വാങ്ങിക്കുന്നത്. ഈ സ്വത്താണ് മുഹമ്മദ് സിദ്ദീഖ് വഖഫ് ചെയ്തിരിക്കുന്നത്. ഇത് വെറുതെ ഇദ്ദേഹം ആരെയും പറ്റിച്ചിട്ട് അടിച്ചെടുത്തിട്ടുള്ളതൊന്നുമല്ല ഈ സ്റ്റാലിൻ പറയുന്നത് പോലെ. അപ്പോൾ 1945 ഈ പാർട്ടീഷൻ നടക്കുന്ന സമയത്ത് ആമിന എന്ന് പറയുന്ന, ഞങ്ങൾ അമ്മാജാൻ ബായി എന്ന് വിളിക്കുന്ന അവർക്ക് അന്ന് 6 വയസ്സാണ്. ഈ 6 വയസ്സ് നമ്മൾ 1945 നിന്ന് മൈനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1939 അവരുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. 1939 ജനിച്ചു. ഇനി 1939 2024 കൊണ്ട് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 85. അപ്പോൾ ഇവർക്ക് ഇന്ന് 85 വയസ്സുണ്ട്, ഇവർ ജീവിച്ചിരിപ്പുണ്ട്. ഇവർക്ക് 3 മക്കളാണ്. ഈ 3 മക്കളിൽ ഒരു മകൻ മരണപ്പെട്ടു പോയി, ഒരു മകനും ഒരു മകളും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇവരെ 3 പേരെ സംബന്ധിച്ചിടത്തോളം ഇവർ വന്നിട്ട് ഇത് വക്കഫല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വക്കഫല്ല ഉണ്ടാവുമോ? ഇതാണ് നമ്മുടെ സ്റ്റാലിൻ ദേവൻ കൊണ്ടുവന്നിട്ടുള്ള അടിവേരറുക്കുന്ന പുതിയ കണ്ടുപിടുത്തം.
ആ തെളിവ് എന്താണ്? ആ തെളിവിന്റെ പ്രാധാന്യം ഇവിടെ എന്താണ്?
എനിക്ക് കിട്ടിയ തെളിവ് മാരകമാണ്. അതായത് മുനമ്പം വസ്തു വഖഫാണെന്നും അത് വഖഫ് ബോർഡിനും അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന വഖഫ് ബോർഡിന്റെ ക്ലെയിമിന്റെ അടിവേരറുക്കുന്ന ഒരു കണ്ടെത്തലാണ് ഞാൻ നടത്തിയത്.
സോ എന്റെ സുഹൃത്തെ, നിങ്ങൾ ആദ്യമായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളൊരു അണ്ടർ സെക്രട്ടറി ആണെന്ന്, റിട്ടയർഡ് അണ്ടർ സെക്രട്ടറി ആണെന്ന് പറയുമ്പോൾ സർക്കാരിനെയാണ് നിങ്ങൾ നാണക്കേടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ആധാരത്തിൽ എഴുതിയിരിക്കുന്നു ഇത് വക്കഫാണ് വക്കഫാണെന്ന് പറയുമ്പോൾ ആമിന ബീവി, ഞങ്ങൾ അമ്മാജാൻ ബായി എന്ന് വിളിക്കുന്ന ഇപ്പൊ 85 വയസ്സുള്ള അവരും അവരുടെ മക്കൾക്കും എന്ത് അധികാരമാണ് ഉള്ളത് ഇത് വക്കഫല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്?
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പണമുണ്ടാക്കിക്കോളൂ. പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു 10% ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത്. 100% കളവ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ക്രെഡിബിലിറ്റി പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ വേണ്ടത് എന്താണ്? 100% കളവ് പറയുക, സ്പർദ്ധ ഉണ്ടാക്കുക, അങ്ങനെയുള്ളവരുടെ വീഡിയോ നന്നായിട്ട് ഓടും. ഇദ്ദേഹം ഒരു അണ്ടർ സെക്രട്ടറി ആയിട്ട് ചെയ്തിട്ടൊരു മനുഷ്യനാണ്, അത് അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
നമസ്കാരം, എൻ്റെ പേര് സ്റ്റാലിൻ ദേവൻ. ഞാനൊരു 20 വർഷം ഇന്ത്യൻ എയർഫോഴ്സിലെ സേവനം കഴിഞ്ഞിട്ട് 2006-ല് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ ജോയിൻ ചെയ്തു. അവിടെ നിന്നും അണ്ടർ സെക്രട്ടറി ആയിട്ട് 2021-ൽ പെൻഷൻ ആയ ഒരു വ്യക്തിയാണ്.
കേട്ടല്ലോ, ഇദ്ദേഹം അണ്ടർ സെക്രട്ടറി ആയി ചെയ്ത് കഴിഞ്ഞപ്പോൾ പെൻഷൻ കൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതായ ചുറ്റുപാട് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് ആരാഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഒരു പാർട്ട് ടൈം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ മെജോറിറ്റി ആയിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ മൂപ്പർക്ക് ഉപദേശം കൊടുത്തത് എന്തെന്നാൽ, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കൂ. ഇയാളാകെ ഞെട്ടിപ്പോയി. സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ട, ഒന്നുകിൽ ഇസ്ലാമിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ എതിർക്കുക. ഇത് രണ്ടും നല്ലോണം പൈസ ഉണ്ടാക്കുന്ന പറ്റുന്ന ഒരു പരിപാടിയാണ്. അതായത് മുസ്ലിം അല്ലാത്തൊരു വ്യക്തി, അമുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി ഇസ്ലാമിനെ പുകഴ്ത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ കാഴ്ചക്കാർ ഒരുപാടുണ്ടാവും, നല്ല വരുമാനമുണ്ടാവും. ഏകദേശം 1 ലക്ഷം രൂപയോളം യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇസ്ലാമിനെ എതിർത്ത് പറയുക, അതാണ് കൂടുതൽ ട്രെൻഡായിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് എതിർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ കഴിയും. കണ്ടില്ലേ ശങ്കരൻ വക്കീലൊക്കെ എത്ര പൈസയാണ് ഉണ്ടാക്കുന്നത്. ഈ അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തികളൊക്കെ അവർക്ക് യൂട്യൂബിന്റെ വരുമാനം അവർക്ക് ഡയറക്റ്റ് കിട്ടുന്നില്ല. അവരവതരിപ്പിക്കുന്ന ചാനലുകാർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പൈസ ഇവർക്ക് ഗൂഗിൾ പേയ്മെന്റ് വഴി അയച്ചു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളും ചാനലുകളിൽ പോയിട്ട് സംസാരിക്കുക, സ്വന്തമായിട്ട് ഒരു ചാനൽ തുടങ്ങുക എന്ന് ഇദ്ദേഹത്തിന് അഡ്വൈസ് നൽകിയതിന്റെ പേരിലാണ് ഇദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊണ്ട് ഇസ്ലാമിനെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഈ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മതസ്പർദ്ധ വളർത്തിക്കൊണ്ടും ഇസ്ലാമോഫോബിയ വളർത്തിക്കൊണ്ടും യൂട്യൂബിന്റെ വരുമാനം നേടാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ചാനലിന് അന്ന് പേരിട്ടിട്ടുണ്ടായിരുന്നത് ചക്രവ്യൂഹം എന്നാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. സെപ്റ്റംബർ 11, 2024 അദ്ദേഹത്തിന് വെറും 512 സബ്സ്ക്രൈബേഴ്സാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ 512 സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് അദ്ദേഹം ആദ്യത്തെ വീഡിയോ അദ്ദേഹം ചെയ്തത് തന്നെ 15,000-ൽ കൂടുതൽ ആളുകൾ അത് കാണുകയുണ്ടായി. കാരണം എന്താണ്? ഇസ്ലാമിനെ തെറി പറയുന്നതാണ് ഇദ്ദേഹത്തിന്റെ സബ്ജക്റ്റ്. അപ്പോൾ ഇസ്ലാമോഫോബിയ സംബന്ധിച്ചുള്ള ചാനലുകൾ ക്ലിക്കാവും എന്ന് നമുക്ക് മനസ്സിലായി. ഇന്ന് 3.5 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ ചാനലിന്റെ പേര് മാറ്റി സ്റ്റാലിൻ ദേവൻ എന്നാക്കി. ആ ചാനലിൽ ഇന്ന് 5087 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. വെറും 512-ൽ നിന്ന് 3.5 മാസം കൊണ്ട് 5087 സബ്സ്ക്രൈബർ ഉണ്ടാവാൻ കാരണം നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വിളയുന്ന ഒരു വിത്താണ് ഈ ഇസ്ലാമോഫോബിയ. ഇവിടെ നമ്മളൊരു വിഷയം മനസ്സിലാക്കേണ്ടത്, എൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് സ്റ്റാലിൻ ദേവനോട് വളരെയധികം കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. അദ്ദേഹത്തെ അള്ള ഏൽപ്പിച്ചിരിക്കുകയാണ് ഒരു ദൗത്യം. എന്തെന്നാൽ നിങ്ങൾ പോയിട്ട് നെഗറ്റീവായിട്ട് പറയുക. എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും, അതായത് കുപ്രസിദ്ധിയാണെങ്കിലും സുപ്രസിദ്ധിയാണെങ്കിലും ഒരു പ്രസിദ്ധി തന്നെയാണല്ലോ. അപ്പോൾ ഈ കുപ്രസിദ്ധി ഇവർ പ്രചരിപ്പിക്കുമ്പോൾ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾക്ക് ഇതിൽ എന്താണ് സത്യം അടങ്ങിയിരിക്കുന്നത് എന്നവർ ചിന്തിക്കും. അങ്ങനെ അവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതിനുവേണ്ടി അള്ള ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സ്റ്റാലിൻ ദേവൻ. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹവും കടപ്പാടുമൊക്കെയുണ്ട്. അത് അള്ള നൽകിയിട്ടുള്ള എട്ടിന്റെ പണി ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിയിരുന്ന കാലത്ത് അബൂലഹബിനെയും അതിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അബൂലഹബ് ഇതിനെക്കുറിച്ചിട്ട് നിന്ദിച്ച് പറയുമ്പോൾ, വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിനെ കുറ്റപ്പെടുത്തുമ്പോഴായിരിക്കും കൂടുതൽ ഈ വിഷയം ജനങ്ങളിലേക്ക് പടരുക. അവരിത് അന്വേഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വെറും പോസിറ്റീവായിട്ട് സംസാരിച്ചു പോയി കഴിഞ്ഞാൽ ഇസ്ലാം പടരുകയില്ല. ഇസ്ലാമിനെ നെഗറ്റീവായി സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു ഈ യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും ഇതുപോലെ തന്നെ സ്റ്റാലിൻ ദേവനെയും ഒക്കെ ഇതിന്റെ പിന്നിൽ നിയമിച്ചിരിക്കുന്നത്. നമുക്ക് അവരോട് കടപ്പാടാണ് ഉണ്ടാവേണ്ടത്. നമുക്ക് അവരോട് വെറുപ്പോ വിദ്വേഷമോ തോന്നാൻ പാടില്ല. ഇനിയും ഈ പറഞ്ഞിട്ടുള്ള സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നതെന്നറിയാമോ? അന്ത്യാവോളം വെള്ളം കോരി അന്ത്യക്ക് കുടമുടച്ചു എന്നൊരു പരിപാടിയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. എങ്ങനെയെന്നാൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഹൈക്കോർട്ട് ഓർഡർ ഉണ്ട്. ആ ഓർഡർ നമ്പർ 600/1971. ആ ഡോക്യുമെന്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിൽ ഇദ്ദേഹം 11-ാമത്തെ ഖണ്ഡികയുടെ അവസാനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വായിക്കുന്നുണ്ട്. അവിടെയാണ് അന്ത്യാവോളം വെള്ളം കോരിയിട്ട് അന്തിക്ക് കുടമുടച്ചു എന്ന് പറയുന്നത്. അദ്ദേഹം ആ കുടമുടക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 11-ാമത്തെ ഖണ്ഡികയുടെ അവസാന ഭാഗത്താണ്. അതായത് we are also of the opinion that Siddique Sait, who wanted to make a generous gift to the college, ഒരു വലിയ സമ്മാനം കോളേജിന് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന സിദ്ദിഖ് സേത്തു എന്നാണ്, would not have thought of including any property which was not included in his title deed or which was not in his actual possession.
ഇതാണ് ഹൈക്കോർട്ട് ഓർഡർ. ഈ ഓർഡറിന്റെ നമ്പർ ഇവിടെ നിങ്ങൾക്ക് കാണാം, AS number 600/1971. നമുക്ക് ഇദ്ദേഹം വായിച്ചിട്ടുള്ള ആ 11-ാമത്തെ പാരഗ്രാഫിന്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അതിലേക്ക് പോകാം.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന 11-ാമത്തെ പേജിന്റെ അവസാന ഭാഗം, "We are also of the opinion that Siddique Seth, who wanted to make a generous gift to the college, would not have thought of including any property which was not included in his title deed of which was not in his actual possession." ഇതാണ് അദ്ദേഹം വായിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഓർഡറിൽ നിന്നാണ്. ഇനി ഇതിന്റെ ട്രാൻസ്ലേഷൻ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
Would not have thought of including any property which was not included in his title deed or which was not in his actual possession. അതിനാൽ ആ ഡീഡില് തന്റേതല്ലാത്ത എന്തെങ്കിലും വസ്തു അദ്ദേഹം ഇൻക്ലൂഡ് ചെയ്യും എന്ന് ഈ കോടതി വിശ്വസിക്കുന്നില്ല.
അപ്പൊ ഇവിടെ കോടതി എന്താണ് പറയുന്നത്? മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതിന്റെ ടൈറ്റിലുണ്ട്. ഇദ്ദേഹം ഒരു കള്ളത്തരത്തിൽ വേറൊരു ഡോക്യുമെന്റ് ഇവിടെ കെട്ടിച്ചമച്ചുകൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ ധ്വനി. ഇവിടെ ഈ പറഞ്ഞ 30 മിനിറ്റ് ഇദ്ദേഹം ഇരുന്ന് സംസാരിച്ചുകൊണ്ട് വരുന്നത്, ഈ മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം അടിച്ചെടുത്തു ഈ പ്രോപ്പർട്ടി, ഈ പറഞ്ഞിട്ടുള്ള ആമിന ബീവി എന്ന് പറയുന്നവരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ഗാർഡിയനായി വന്നുകൊണ്ട് അദ്ദേഹം ഇതിനെയൊക്കെ തട്ടിയെടുത്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് തട്ടിയെടുത്ത പ്രോപ്പർട്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ,
അപ്പോൾ എനിക്ക് മറ്റൊരു സംശയം തോന്നുന്നത്, ഈ സിദ്ദിഖ് സേതു ആമിന എന്ന കുട്ടിക്ക് കിട്ടേണ്ടിയിരുന്ന വസ്തുവിൽ കൃത്രിമം കാട്ടി ഇരിക്കാൻ സാധ്യതയുണ്ടല്ലേ?
100% കൃത്രിമം കാണിച്ചിട്ടുണ്ട്.
ഈ മലയാളം ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കയ്യിലെ ടൈറ്റിലുണ്ട്, അദ്ദേഹം കള്ളത്തരത്തിൽ ഡോക്യുമെന്റ് കെട്ടിച്ചമക്കുന്ന വ്യക്തിയല്ലെന്ന് കോടതി നിരീക്ഷിക്കുമ്പോൾ ഈ വ്യക്തി ആരാണ്? ഈ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് അധികാരമാണ് ഉള്ളത് ഇത് പറയാൻ വേണ്ടി? ഇദ്ദേഹത്തിനടുത്ത് വല്ല തെളിവുകളുണ്ടോ? ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ തെളിവ് വെച്ചിട്ടാണ് പറയുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തെളിവ് വെച്ചുകൊണ്ട് പറയുന്നത് നേർക്ക് നേരെ കളവ് പറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്ത് പറയാനാണ് കൂടുതൽ? അപ്പൊ കൂടുതലൊന്നും പറയാതെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you very much for watching.